ഇതിലെങ്കിൽ ഫോൺ എടുത്തോട്ടോ. ഏ പന്ത്രണ്ട് മണി വരെ എനിക്ക് ടൈം തന്നിക്കുന്നേ. ഏഹ് ആ പന്ത്രണ്ട് മണി വരെ ഇനി ഞാൻ എൻ്റെ അപ്പുറം നിർത്തിക്കോ, ഇല്ലെങ്കിൽ കളി ഇതൊന്നും ആയിക്കൂലേ. ഞാൻ സത്യം പറയാ, ഞാൻ എല്ലാ ജീവിതം പോയി. ഇനി ഞാനും ഞാൻ എന്റെ ജീവിതം പോവാണ്, എന്തോ ഞാൻ നിൽക്കും. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും. സത്യ ഞാനിത് എല്ലാ എനിക്കറിയുന്ന എല്ലാ വിവരങ്ങളും അടിക്കുന്ന ലഹരീന്റെ വരെ ഞാൻ എല്ലാം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയില പോലീസ് ഇടയിലല്ല എനിക്ക് രക്ഷപ്പെടും. സോഷ്യൽ മീഡിയ വിളിച്ച് ഞാൻ പറയും, ഇല്ലെങ്കിൽ ഇനി ഫോൺ എടുത്തോ.
ഇപ്പോൾ ഹസ്നയുടെ വീട്ടിൽ നിന്ന് ദീപ്തിഷ് കൃഷ്ണ ചേരുകയാണ്. ദീപ്തിഷ്, ഈ ഓഡിയോ സന്ദേശത്തിന്റെ പശ്ചാത്തലം, ഈ കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങുമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കൂടുതൽ അറിയാൻ കഴിയുന്നത്?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു രണ്ടു ദിവസം മുമ്പ് ജീവനൊടുക്കിയ ഒരു സ്ത്രീയുടെ വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് പറയാൻ കഴിയുന്നില്ല. ഈ സോഷ്യൽ മീഡിയ വന്നോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങളും തകർച്ചയുടെ വക്കിലാണ്. പിന്നെ പല പലരുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. പിന്നെ പലർക്കും എന്ന് പറയുന്നത് ഈ റൗഡികളെയും മറ്റവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരാധനയാണ്. അവരെയൊക്കെ ആരാധനയോട് നോക്കുന്ന വീട്ടമ്മമാരും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഈ ഒരു ഫോൺ സന്ദേശം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവ് ചിലപ്പോഴും അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണത്തിന് ഒരു വിലയും കൊടുക്കാതെ മറ്റുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ് സമ്പാദിക്കുന്നത് കണ്ട് പഠിക്ക്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പാദിക്കുന്ന എങ്ങനെയായിരിക്കും? മയക്കുമരുന്നും അതുപോലെ തന്നെ മറ്റു പല ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല, അവൻ പണം സമ്പാദിക്കുന്നില്ലേ, അവൻ്റെയൊക്കെ പോസ് കണ്ടില്ലേ. അതേപോലെ ഒരു ക്രിമിനലിന്റെ കൂടെ ഇറങ്ങിപ്പോയ ഒരു വീട്ടമ്മയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ ഉണ്ടായ ദുരനുഭവം, ഞാൻ പറഞ്ഞല്ലോ, ഭർത്താവിനോട് വിവാഹമോചനം നേടിയിട്ടാണോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ശല്യം മൂലമാണോ പോയതെന്ന് നമുക്കറിയില്ല. കാരണം അവരുടെ ജീവിതം എന്താണെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവര് പോയി പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ദുരിതത്തിലേക്ക് തന്നെയാണ്. അതായത് ഒരു ദുര ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഒരു ക്രിമിനലിന്റെ കൂടെയായി പോയി അവർ ചെന്ന് പെട്ടത്. അതോടുകൂടിയിട്ട് അവരുടെ ജീവിതം അങ്ങ് എന്താ പറയേണ്ടത്, വളരെ മോശമായ അവസ്ഥയിലാണ്. എല്ലാം നിർത്തി വരാൻ പലപ്പോഴും നോക്കി, അപ്പോഴൊന്നും ഇവർക്ക് സാധിച്ചിട്ടില്ല. അവസാനം ഇവരുടെ സ്വന്തം മാതാവിനോട് വിളിച്ചു പറയുകയാണ്, ഞാൻ എല്ലാം നിർത്തിയിട്ട് വരികയാണ്, ഇനി എനിക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, ഇനിയെങ്കിലും മക്കളുടെ കൂടെയൊക്കെ ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ മരിച്ചു എന്നാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി ആരെങ്കിലും ചെയ്ത് ഇതാണോ? കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീ തന്നെ പറയുന്ന മറ്റൊരു വിരോധാഭാസമുണ്ട്. അതായത് പോലീസിന്റെ കയ്യിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാം, പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്. അതായത് ഈ സ്ത്രീ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരെ ഇവർക്ക് വിശ്വാസമുണ്ട്, പക്ഷെ മറ്റു പലരെയും ഇവർക്ക് വിശ്വാസമില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പല കുടുംബങ്ങളിലുമുണ്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതിൽ പിന്നെ നമ്മുടെ നാട്ടിലെ ഈ ക്രിമിനലായിട്ടുള്ള പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പഴയ കഥകളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഗ്യാങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ ഗ്യാങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴേ ഒരുപാട് വീട്ടമ്മമാരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വർഗമായിരിക്കും, ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട, വില കൂടിയ കാറുകളിലുള്ള റീലുകൾ, അതുപോലെ തന്നെ ഇവരുടെയൊക്കെ കൂടെയുള്ള ഇവർക്കൊക്കെ കിട്ടുന്ന അംഗീകാരങ്ങൾ, അതുപോലെ ഇവരൊക്കെ വരുമ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ നേതാക്കന്മാരുടെയൊക്കെ ആൾക്കാരാണ് എന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു പേരുകൾ, ഇതൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അവന്റെ കൂടെ പോയാലോ എന്നൊരു തോന്നിച്ചാ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കിഴങ്ങൻ ഭർത്താവുണ്ട്, അയാൾ രാവിലെ ജോലിക്ക് പോകും, എത്ര ജോലി ചെയ്താലും അവന് കിട്ടുന്ന എത്രയായിരിക്കും, ആയിരത്തഞ്ഞൂറ് ഉലുവ, ഇല്ലെങ്കിൽ ആയിരം ഉലുവ, ഇനി വല്ല പീടിയലാ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ഉറുപ്യ, ഇല്ലെങ്കിൽ ഇനി വല്ല ഹോട്ടലിലാണെങ്കിൽ ഒരു എഴുന്നൂറ് റുപ്യ. ഇതാണ് അവന്റെ വരുമാനം. ഇതിനെ കൊണ്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ മടുത്ത് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോഴായിരിക്കാം ഇങ്ങനെയുള്ള റീലുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അവരുടെ മനസ്സ് പതറും, അവരെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോകും. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ചിലപ്പോഴ് പറയാൻ പറ്റൂല നമുക്കിട്ടാ, ഇനി ഭർത്താവ് എന്ന് പറയുന്നവൻ ചിലപ്പോൾ രണ്ടെണ്ണം ഇടിക്കും, നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരിക്കും. അപ്പോഴും ഇങ്ങനെ തോന്നാറുണ്ട്, എന്തിനിവന്റെ കൂടെ കിടക്കണം, പൈസയും ഇല്ല, അവന്റെ ഉപദ്രവവും കിട്ടണം, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നല്ല രീതിയിലുള്ള ആരുടെയെങ്കിലും കൂടെ പോകാം. അങ്ങനെയും ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, അതായത് നിങ്ങൾ പുറത്ത്, നിങ്ങളത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല മക്കളെ ജീവിതം. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ച് അണ്ടിയാക്കി വിടുന്ന ആൾക്കാരുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. ചിലപ്പോൾ ഈ സ്ത്രീക്ക് പോലും അറിയില്ലായിരിക്കാം ഇവൻ ഇങ്ങനെ ഒരാളാണെന്ന്. ഏതായാലും ഈ സ്ത്രീനെ നല്ല രീതിയിൽ ഉപയോഗിച്ചു, അതിനുശേഷം ഇവരെ അങ്ങ് ചണ്ടി പോലെ അങ്ങ് വലിച്ചെറിയുകയാണ് ചെയ്തത്. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവരാണെങ്കിൽ പോയിട്ട് ജീവൻ ഒടുക്കുകയും ചെയ്തു. വേറെ വഴിയില്ല, വേറെ എന്ത് ചെയ്യും, ആരുടെ മുന്നിലേക്ക് പോകും? അപ്പോഴേക്കും ചിലപ്പോൾ ഭർത്താവ് വേറെ കെട്ടിയിട്ടുണ്ടാകും, അയാൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കിട്ടിയ ജീവിതം ഏതാണ്, അത് നിങ്ങൾ സ്വർഗമാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ചാടിപ്പോകാൻ ശ്രമിക്കരുത്. ചാടിപ്പോയവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതം തന്നെയാണ്. ഒരാളെങ്കിലും രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ കാണിച്ചു തരുമോ? ഈ ചാടിപ്പോയിട്ട് മക്കളെയും മറ്റവരെയും ഉപേക്ഷിച്ച് ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിയമപരമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വിവാഹം കഴിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ക്രിമിനലുകളാണെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കരുത്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്. കാരണം ഈ ക്രിമിനലാണ്, ഇവരുടെ കൂടെ ഇറങ്ങിപ്പോയതാണ് എന്നൊക്കെ ഞാൻ പറയാനുള്ള കാരണം ഇവരുടെ ഈ ഒരു ഫോൺ സംഭാഷണത്തിലുണ്ട് പല ക്രിമിനലുകളുടെയും പേരുകൾ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ സ്ത്രീക്ക് എന്തോ ഒരു സൂചന കിട്ടിയിട്ടുണ്ട് ഇതിനു മുന്നേ എന്ന് നമുക്കറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഏതായാലും ആ സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതപൂർണം തന്നെയായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതം അത് എത്ര ഇതാണെങ്കിലും അത് സുന്ദരമാക്കാൻ ശ്രമിക്കേണ്ടത് നമ്മളാണ്.
ഭർത്താവിന് ഒരു കൈ സഹായങ്ങൾ ചെയ്യുക. അതോടുകൂടിയിട്ട് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അല്ലാതെ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ് അദ്ദേഹം കൊണ്ടുവരുന്നത് വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളുകയല്ല വേണ്ടത്. കാരണം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണമല്ല, പണം വേറെയാണ്. പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാ. സ്നേഹം എന്ന് പരിഗണന ഇതൊക്കെ പറയുന്നില്ല, അതൊരു വേറെയാണ്. ഈ നമുക്ക് ഒരുപാട് പണമുണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് സമാധാനം കിട്ടണമെന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇഷ്ടം പോലെ പണമുണ്ട്, പക്ഷേ നമുക്ക് ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ എന്തിനാ ഈ പണത്തോണ്ട് എന്ത് കാര്യമാണ്? അതാണ് അത് മനസ്സിലാക്കി. ഇപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോയി നമ്മുടെ മൊബൈലിൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇല്ലെങ്കിൽ നമ്മൾ പെട്രോൾ അടിച്ചു, നമുക്ക് പൈസ കൊടുക്കാനില്ല. ഈ പിന്നെ ഈ സാധനമാണെങ്കിൽ അവിടെ നിന്നു പോവുകയും ചെയ്തു, അതിൽ അതിൻ്റെ അകത്തുനിന്ന് പൈസ എടുക്കാനും കഴിയുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരു നിമിഷം പതറിപ്പോകത്തില്ലേ? പതറിപ്പോകും. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരാൾ പോലും നമ്മളെ വിശ്വസിക്കത്തില്ല. ഇനി എത്ര ബില്ലോനാന്ന്, നിന്റെ മൊബൈലിൽ എത്ര പൈസ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അതായത് ഈ പണം മാത്രം പോരാ, അത് നമുക്ക് ഉപയോഗിക്കാനും കൂടിയുള്ള യോഗം വേണം. അത് മാത്രവുമല്ല, നമുക്ക് ഒരുപാട് പണം ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. ചില സമയത്തൊക്കെ നമ്മൾ വെട്ടുകയും ചെയ്യും. അതുകൊണ്ട് പണത്തിൻ്റെ പിന്നാലെ ഓടുന്നതിന് പകരം നമ്മൾ നല്ല ജീവിതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പുറകിൽ പണം വരും. നമ്മുടെ ജീവിതം, നമ്മുടെ മനസമാധാനവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പണങ്ങൾ വന്നുകൊണ്ടിരിക്കും. നേരെ മറിച്ച് നമ്മുടെ ഭർത്താവിനെ പുച്ഛിച്ച് അല്ലെങ്കിൽ അയാളോട് കൂടി ജീവിക്കാൻ കഴിയാതെ നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പലരെയും നമ്മൾ കൂട്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നരകമായി തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രവാസികളുടെ ഭാര്യമാർ ഇവിടെ പലർക്കും പൈസ കൊടുത്ത് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവനൊടുക്കിയ സംഭവങ്ങൾ വരെയുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. പ്രവാസികളുടെ ഭാര്യമാരെ പിഴിയു പിഴിയുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പൊ അതും വളരെയധികം സൂക്ഷിക്കണം. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കുന്നില്ല അവരൊക്കെ എന്ന് പറഞ്ഞാൽ അടക്കം പറഞ്ഞ് ജീവിക്കുന്ന ഓൾ എൻ്റെ കൂടെ വരാൻ തയ്യാറാണ്, ഓളെ എനിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും, ഓളെ ഭർത്താവിൻ്റെ മുന്നിൽ പോലും ഞാൻ വലിയ ഇതാകലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബീമ്പളക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ഏതായാലും നിങ്ങളുടെ ജീവിതം നിങ്ങൾ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.